Patanjali Yoga training and research സെന്ററിന്റെ ഗവേഷണ വിഭാഗം നടത്തുന്ന ഏകദിന ഭരതനാട്യം ശില്പശാല രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂലൈ ഞായറാഴ്ച എറണാകുളം ടി ഡി റോഡിലുള്ള പൈതൃക് ഭവനിൽ വെച്ച് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് ശില്പശാല നടക്കുന്നത്. പ്രശസ്ത ഭരതനാട്യം നർത്തകിയും നൃത്ത സംവിധായകയുമായ ശ്രീമതി മഞ്ജു വി നായരാണ് ശില്പശാല നയിക്കുന്നത്. യമൻ കല്യാണി രാഗത്തിലും മിശ്രാചാപ്പ് താളത്തിലും ചിട്ടപ്പെടുത്തിയിട്ടുള്ള തുളസിദാസ ഭജനാണ് പരിശീലിപ്പിക്കുക. ശ്രീരാമന്റെ മാതാവായ കൗസല്യയുടെ കഥാപാത്രത്തെ സഞ്ചാരി ഭാവങ്ങളിലൂടെ ചിത്രീകരിക്കുന്നു. കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാല കൾച്ചറൽ സ്റ്റഡീസ് ഡീനും ഫിസിക്സ് വിഭാഗം പ്രൊഫസറും വിമൺ സെൽ ചെയർപേഴ്സണും സംഗീതജ്ഞയും നർത്തകിയുമായ ഡോക്ടർ സ്വപ്ന എസ് നായരാണ് ശില്പശാലയിലെ മുഖ്യാതിഥിയും ഉദ്ഘാടകയും. ശില്പശാലയിൽ പങ്കെടുക്കുന്നവർക്ക് ഓഡിയോ, വീഡിയോ ഫയലുകളും ഉച്ചഭക്ഷണവും കുടിവെള്ളവും ലഭിക്കും. രജിസ്റ്റർ ചെയ്ത ശില്പശാലയിൽ പരിശീലനം നേടുന്നവർക്ക് പൈതൃക് ഗവേഷണ വിഭാഗത്തിന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കും. പൈതൃക് director Shri Kaithapram Vasudevan Namboothiri, secretary Shri Dinachandran, vice president Shri Madhu S Nair, joint secretary Shrimati Jayasree Somaraj, academic director K K Santhosh എന്നിവർ നർത്തകർക്ക് ആവശ്യവും അനുയോജ്യവുമായ യോഗാസനങ്ങൾ, പ്രാണായാമങ്ങൾ, യോഗ തെറപ്പി, അംഗീകൃത യോഗ കോഴ്സുകൾ തുടങ്ങിയവ പരിചയപ്പെടുത്തും.